ഒപ്പം പറഞ്ഞ വാക്കുകൾ പാഴ്വാക്കുകളല്ലെന്ന് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്ക് തന്നെയാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
നാടിന് അനുയോജ്യമായ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ പരിശ്രമിക്കും. ബസ് സ്റ്റാൻഡ് നവീകരണം കുറ്റിപ്പുറത്തിന് അനുയോജ്യമായ വിധത്തിൽ സംരക്ഷിച്ച് നവീകരിക്കും. ഇപ്പോൾ നവീകരിക്കാത്ത മുഴുവൻ അഴുക്കുചാലുകളും അത്യാധുനികവൽക്കരിക്കും. കംഫർട്ട് സ്റ്റേഷൻ അനുയോജ്യമായ സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കും. നടുവട്ടം മേഖലയിലെ ഒഴിഞ്ഞുകിടക്കുന്ന സ്റ്റേഡിയം നവീകരിക്കും.
മാലിന്യ സംസ്കരണത്തിന് നിലവിലെ ഹരിതകർമ്മസേന കാര്യക്ഷമമാക്കും. ശുചീകരണ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കും. ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കും. തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി കെ എസ് ഇ ബിയുമായി ഉടമ്പടിയിലെത്തും. അഴുക്കുചാൽ നവീകരണത്തിനായി ബ്ലോക്കിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഫണ്ട് ഉപയോഗപ്പെടുത്തും. ടൗണിലെ കംഫർട്ട് സ്റ്റേഷൻ്റെ കാര്യത്തിൽ സർവകക്ഷി യോഗം വിളിച്ച് സർവസമ്മതമായ ഒരു നയം സ്വീകരിച്ച് നടപ്പിൽ വരുത്തും. കലാകായിക രംഗത്ത് എം എൽ എയുടെ സഹായത്തോടെ പൊതു കളി കളിസ്ഥലം നിർമ്മിക്കും. ടൗണിൽ പൊതു റീഡിംഗ് റൂമിന് സ്ഥലം കണ്ടെത്തും.
ബസ് സ്റ്റാൻഡ് നമുക്കില്ല. വർഷാവർഷം കാലത്ത് തുറ അഴുക്കുചാൽ നിർമ്മാണം എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് പണം മാറ്റി വെക്കും എന്നല്ലാതെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ആധുനിക രീതിയിലുള്ള ഇന്നത്തെ സമൂഹം ആധുനിക ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്, ആധുനിക രീതിയിൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ജനം ആഗ്രഹിക്കുന്ന രീതിയിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൺസെപ്റ്റ് അനുസരിച്ചിട്ട് അതിൽ നല്ലൊരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പിന്നെ സർക്കാർ ഓഫീസുകളിലെ കേന്ദ്രം കുറ്റിപ്പുറമാണ്. അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടില്ല. കിട്ടാത്തത് ഈ പറഞ്ഞതിൻ്റെ ഒരുപാട് കുറവുണ്ട്. ഞങ്ങളുടെ പ്രകടന പത്രികയിൽ ഒന്ന് ആഴ്ച ചന്തകൾ പുനഃസ്ഥാപിക്കും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലേക്ക് ഒരു പഞ്ചായത്ത് അധികാരത്തിൽ വരാൻ കഴിയുന്ന രീതിയിലേക്കുള്ളൊരു ഭൂരിപക്ഷം ഉണ്ടാവുന്നതാണ്. അങ്ങനെ വന്നാൽ അതിൻ്റെ നേതൃത്വപരമായ പങ്ക് നിർവഹിക്കാൻ ഞാനുണ്ടാവും. പതിനേഴാം വാർഡിലെയും ഈ പഞ്ചായത്തിലെയും ജനങ്ങൾക്ക് ആകെ ഉപയോഗിക്കാൻ കഴിയുന്ന, യുവജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന കളിസ്ഥലം എൻ്റെ ഒന്നാം നമ്പർ അജണ്ടയിൽപ്പെട്ട ഒന്നാണ്.
ശുചിത്വ മിഷനുമായിട്ട് സഹകരിച്ചിട്ട് ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റാണല്ലോ ഇതിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത്, ശുചിത്വ മിഷൻ മിഷൻ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ നമ്മൾ ഞാൻ മാത്രമായിട്ട് ഒരു മെമ്പറായി ജയിച്ചു വന്നാൽ ഞാൻ മാത്രമായിട്ട് നടക്കുന്ന കാര്യമല്ല. കാരണം മൊത്തം പഞ്ചായത്തും മെമ്പർമാരെല്ലാവരും ബോർഡ് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. തെരുവുവിളക്കുകൾ നമ്മളെ വാർഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം ഇത് നമ്മൾ ജയിക്കുകയാണെങ്കിൽ, മെമ്പറായി വരികയാണെങ്കിൽ അത് അപ്പോൾ തന്നെ തീർക്കാനുള്ള എല്ലാ പരിപാടിയും ചെയ്യും. എല്ലാം പിന്നെ ഒരിക്കലും കെടാനുള്ള അവസ്ഥ കൊടുക്കൂല. കണ്ട നമ്മളെ ഉദ്ദേശം ബസ് സ്റ്റാൻഡ് വരണം, ബസ് സ്റ്റാൻഡിൽ എല്ലാ കാര്യങ്ങളും ഉഷാറായി നടക്കണം എന്നുള്ള താല്പര്യത്തിലാണ്. ശൗചാലയം നിർബന്ധമായിട്ടും കുറ്റിപ്പുറം ടൗണിനോട് അനുബന്ധിച്ച് വരേണ്ടതാണ്. കൺസ്ട്രക്ഷൻ ഇപ്പോൾ അവിടെ ഉള്ളത് പര്യാപ്തമല്ല, അതാണല്ലോ ഇപ്പോൾ അത് അടച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഇനിയിപ്പോൾ ഈ ബസ് സ്റ്റാൻഡ് ഇതായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതിന് എന്ത് വേണ്ട ഇടപെടൽ നടത്തും. ഞാൻ പറഞ്ഞത് എൻ്റെ ഒരു സ്വപ്നമാണ് നമ്മളെ കുറ്റിപ്പുറത്ത് ആഴ്ചച്ചന്ത വരണം. അതിന് എന്ത് ഇടപെടൽ നമ്മൾ നടത്താനും തയ്യാറാണ്.
ഇനി ഞാൻ പറയും, നീയൊക്കെ കേൾക്കും.